ഈ ലോകത്തിലെ ഏറ്റവും ശക്തമായ വാക്ക് ഞാൻ എന്ന വാക്കാണ്. കാരണം ഞാൻ എന്ന വാക്കിന് ശേഷം നമ്മൾ എന്തു ചേർക്കുന്നുവോ അതാണ് നമ്മളുടെ ജീവിതത്തിൻ്റെ വിധിയെ നിശ്ചയിക്കുന്നത്. ഞാൻ ശക്തനാണ്. ഞാൻ സമ്പന്നനാണ്. ഞാൻ ശക്തിശാലിയാണ്. ഞാൻ ആവേശമുള്ളവനാണ്. Welcome to the most powerful affirmation in Malayalam. നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന ഈ powerful അഫർമേഷൻ വീഡിയോയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഈ affirmations ഇരുപത്തൊന്ന് ദിവസങ്ങളിലായി രാവിലെയും വൈകുന്നേരവും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഗതിയെ തന്നെ മാറ്റിമറിക്കും. നിങ്ങളുടെ മൈൻഡ് സെറ്റിൽ ഡ്രമാറ്റിക്കായൊരു ചേഞ്ച് തന്നെ നിങ്ങൾക്കുണ്ടാക്കിയെടുക്കാൻ സാധിക്കും. So let's start. കണ്ണുകളടച്ച് റിലാക്സ്ഡ് ആയിട്ടിരിക്കുക. സാവധാനം ശ്വാസം ഉള്ളിലേക്കെടുക്കുക. പതിയെ പുറത്തേക്ക് വിട്ട് റിലാക്സ് ആവുക. വീണ്ടും ദീർഘശ്വാസം ഉള്ളിലേക്കെടുക്കുക. സാവധാനം പുറത്തേക്ക് വിടുക. Again, take a deep breath in. Slowly breathe out. ഞാൻ എന്ന വാക്കിൻ്റെ ശക്തി ഞാൻ മനസ്സിലാക്കുന്നു. ഈ ലോകത്തിലെ ഏറ്റവും ശക്തമായ വാക്ക് ഞാൻ എന്ന വാക്കാണ്. ഞാൻ എന്ന വാക്കിലൂടെ എന്നിലെ ശക്തിയെ ഞാൻ തിരിച്ചറിയുന്നു. ഞാൻ വളരെയധികം ശക്തിശാലിയാണ്. ഞാൻ വളരെയധികം ശക്തനാണ്. ഞാൻ എൻ്റെ ജീവിതത്തെ മാറ്റിയെഴുതാൻ തയ്യാറായവനാണ്. എൻ്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ ചങ്കൂറ്റമുള്ള വ്യക്തിയാണ് ഞാൻ. എന്നിലെ ശക്തി ഞാൻ അനുഭവിച്ചു കൊണ്ടേയിരിക്കുന്നു. ഞാൻ വളരെയധികം മനക്കരുത്തുള്ള വ്യക്തിയാണ്.
എൻ്റെ മനഃശക്തി കൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്ന എന്തും നേടിയെടുക്കാൻ ക്യാപ്പബിളായിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. ഓരോ നിമിഷത്തിലും എന്നെ ഞാൻ ഇംപ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓരോ നിമിഷത്തിലും എന്നെ കൂടുതൽ കൂടുതൽ മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. എന്നെ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ കഠിനമായി പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. എൻ്റെ ജീവിതത്തിൻ്റെ വിധി ഞാനാണ് തീരുമാനിക്കുന്നത്. എൻ്റെ ജീവിതത്തിൻ്റെ തിരക്കഥ ഞാനാണ് എഴുതുന്നത്. എൻ്റെ ജീവിതം എൻ്റെ കൺട്രോളിലാണ്. എൻ്റെ ജീവിതത്തിൻ്റെ കൺട്രോൾ എൻ്റെ കൈകളിലാണ്. ഞാൻ എൻ്റെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ കഠിനമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ ലക്ഷ്യസ്ഥാനത്തിലേക്കുള്ള പാതയിൽ ഞാൻ വളരെ ശക്തമായി മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ ലക്ഷ്യത്തിലേക്കുള്ള പാതയിൽ ഞാൻ എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്നു. ഞാൻ എന്നെ സപ്പോർട്ട് ചെയ്യുന്നു. ഞാൻ എന്നെ മെച്ചപ്പെടുത്തുന്നു. ഞാൻ എന്നെ സന്തോഷിപ്പിക്കുന്നു. എൻ്റെ ഇമോഷൻസ് എന്നും എൻ്റെ കൺട്രോളിലാണ്. എന്നെ വേദനിപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. എന്നെ വേദനിപ്പിക്കാനോ വിഷമിപ്പിക്കാനോ ആർക്കും സാധ്യമല്ല. കാരണം എൻ്റെ ഇമോഷൻസ് എൻ്റെ കൺട്രോളിലാണ്. മറ്റുള്ളവരെന്നോട് എങ്ങനെ പെരുമാറുന്നു എന്നത് ഞാൻ കെയർ ചെയ്യുന്നില്ല. എന്നാൽ ഞാൻ എല്ലാവരോടും മര്യാദപൂർവം പെരുമാറുന്നു. എല്ലാവരോടും സ്നേഹത്തോടെ സംസാരിക്കുന്നു. ഏത് കഠിനമായ പാതയിലും ശക്തമായി മുന്നോട്ട് നീങ്ങാൻ ഞാൻ ക്യാപ്പബിളാണ്. ഞാൻ എൻ്റെ കഴിവുകളിൽ വിശ്വസിക്കുന്നു. എന്നെക്കൊണ്ട് എന്ത് സാധിക്കുമെന്നത് ഞാൻ ഈ ലോകത്തിന് തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ വ്യത്യസ്തമായ ചിന്താഗതിയുള്ള വ്യക്തിയാണ്. ഞാൻ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാണ്. ഏത് കാര്യത്തിനും ഞാൻ എൻ്റേതായ കാഴ്ചപ്പാടുകൾ കണ്ടെത്തും. എനിക്ക് എൻ്റേതായ തീരുമാനങ്ങളുണ്ട്.
ഞാനെടുത്ത തീരുമാനത്തിൽ ഞാൻ എപ്പോഴും ഉറച്ചു നിൽക്കുന്നു. ഞാൻ ഉറച്ച തീരുമാനങ്ങളെടുക്കാൻ ക്യാപ്പബിളായിട്ടുള്ള വ്യക്തിയാണ്. ഞാൻ ഓരോ നിമിഷത്തിലും എന്നെ മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ഓരോ നിമിഷത്തിലും എന്നെ മെച്ചപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. എന്നിലെ ശക്തി ഓരോ നിമിഷത്തിലും ഞാൻ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നിലെ ശക്തിയെ കൃത്യമായ രീതിയിൽ ഞാൻ വിനിയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ എന്നിലെ ശക്തിയെ ഏറ്റവും പ്രൊഡക്റ്റീവായ വേയിൽ തന്നെ ഉപയോഗിക്കുന്നു. ഞാൻ എന്നിൽ അഭിമാനിക്കുന്നു. എൻ്റെ കഴിവുകളിൽ ഞാൻ അഭിമാനിക്കുന്നു. എൻ്റെ മനക്കരുത്തിൽ ഞാൻ അഭിമാനിക്കുന്നു. ഞാൻ വളരെയധികം ആത്മാഭിമാനവും ആത്മവിശ്വാസവുമുള്ള വ്യക്തിയാണ്. ആരൊക്കെ എന്നെ വിശ്വസിച്ചില്ലെങ്കിലും ഞാൻ എന്നെ വിശ്വസിക്കുന്നു. ഞാൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും ഞാൻ എടുക്കുന്ന ഓരോ തീരുമാനങ്ങളിലും ഞാൻ വിശ്വസിക്കുന്നു. കാരണം ശക്തമായ പ്രവർത്തികൾ ചെയ്യാനും ഉറച്ച തീരുമാനങ്ങൾ എടുക്കുവാനും ക്യാപ്പബിളായ വ്യക്തിയാണ് ഞാൻ. ഞാൻ ശക്തിശാലിയാണ്. ഞാൻ കരുത്തുള്ളവനാണ്. എൻ്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ ക്യാപ്പബിളായ വ്യക്തിയാണ് ഞാൻ. എൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കാനുള്ള അറിവും കഴിവുകളുമുള്ള വ്യക്തിയാണ് ഞാൻ. എൻ്റെ ജീവിതത്തിലെ ഓരോ ദിവസവും അത്രയും പ്രൊഡക്റ്റീവായി ഉപയോഗിക്കാൻ എനിക്ക് സാധിക്കുന്നു. ഞാൻ വളരെ നല്ല ഡിസിപ്ലിൻ മെയിൻറ്റെയിൻ ചെയ്യുന്ന വ്യക്തിയാണ്. ഞാൻ ഡിസിപ്ലിൻഡാണ്. ഞാൻ ഉയരങ്ങളിലേക്ക് പറന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ കൂടുതൽ മികച്ചവരുമായി സംസാരിക്കുന്നു. ഞാൻ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാണ്. ഞാൻ മറ്റുള്ളവരെക്കാൾ ശക്തനാണ്. ഞാൻ എന്തിനേയും നേരിടാൻ ക്യാപ്പബിളാണ്. ഞാൻ കരുത്തുള്ളവനാണ്. ഞാൻ മനക്കരുത്തുള്ളവനാണ്. ഞാൻ കൃത്യമായ ലക്ഷ്യമുള്ളവനാണ്. ഞാൻ ശക്തിശാലിയാണ്. ഞാൻ ആത്മവിശ്വാസമുള്ളവനാണ്.
ഞാൻ വളരെയധികം പ്രാധാന്യമുള്ളവനാണ്.